വിമാനം ഓടിക്കുക എന്നതിന് എങ്ങനെ തെലുങ്കിൽ പറയും എന്ന് നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം നമ്മൾ വിമാനം ഓടിക്കാൻ പോകുന്നില്ല. ഓക്കെ, വിമാനം ഓടിക്കുക എന്ന് പറയുന്നത് ഈ ഓടിക്കുക എന്ന് പറഞ്ഞ വാക്ക് വെച്ച് പറയാം. അല്ലെങ്കിൽ റോക്കറ്റ് വിക്ഷേപിക്കുക, ഈ വിക്ഷേപിക്കുക എന്ന് പറഞ്ഞ ക്രിയ ഉണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പം പക്ഷെ നമുക്ക് ആവശ്യമുള്ള കുറച്ച് വാക്കുകളുണ്ട്. ഇപ്പം സഹായിക്കുക, അല്ലെങ്കിൽ വൃത്തിയാക്കുക, മോഷ്ടിക്കുക. നമ്മൾ മോഷ്ടിക്കാൻ പോവല്ല, പക്ഷെ എന്നാലും നമുക്ക് ആ വാക്കിൻ്റെ ആവശ്യം വരുമല്ലോ. അപ്പം അങ്ങനെയുള്ള കുറച്ച് വാക്കുകൾ ഞാൻ എഴുതിയെടുത്ത് ആലോചിച്ചെടുത്ത് ആദ്യം, കാരണം എന്തൊക്കെ വാക്കുകൾ ആവശ്യം വേണമെന്ന് നമ്മളൊന്ന് ആലോചിക്കണമല്ലോ, ആവശ്യം വരാം. അപ്പം അതിൻ്റെ തെലുഗു വാക്കുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം അതിനുശേഷം ഇപ്പം ഞാനിതൊരു മൂന്നോ നാലോ വീഡിയോ ആയിട്ട് ചെയ്യും, കുറച്ചും കൂടി തെലുഗു ക്രിയകൾ. അതിനുശേഷമായിരിക്കും നമ്മൾ ഭൂതകാലം തുടങ്ങാൻ പോകുന്നത്. അപ്പം ഇപ്പോൾ ഭൂതകാലം ചെയ്ത് പിന്നീട് വീണ്ടും കുറച്ചും കൂടി ക്രിയകൾ പറഞ്ഞു തന്ന് വീണ്ടും എല്ലാം റിപ്പീറ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് എനിക്ക് തോന്നി ഇങ്ങനെ ചെയ്യുന്നതാണ്. ഓക്കെ.